P V Anvar M L A ഉയർത്തിയ ആരോപണത്തിൽ ഏറ്റവും ഗുരുതരമായി പോലീസിലെ ആർ എസ് എസ് ഫ്രാക്ഷൻ തൂത്തെറിയാൻ ഇടത് ഗവൺമെന്റ് തയ്യാറാവണമെന്ന് നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇന്ന് പി വി അൻവർ എം L A ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ വർഗീയമായിട്ട് പോലും ആളുകളെ തല്ലിക്കുകയും ഭിന്നിപ്പിക്കുകയും കൊലപാതകങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നു എന്ന് എ ഡി ജി പി കുറിച്ച് പറയുമ്പോൾ വളരെ ഗൗരവതരമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വവും സർക്കാരും ഏറ്റെടുക്കണമെന്നാണ് നാഷണൽ യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ ആർ എസ് എസ്സുകാർ പ്രതികളായി വരുന്ന പല കേസുകളിലും പോലീസ് എടുക്കുന്ന ചില സമീപനങ്ങളുണ്ട്.
ആർ എസ് എസ് പ്രതിയായ പല കേസുകളിലും സർക്കാരിനെതിരെ ആരോപണത്തിന് പോലീസിലെ ഈ സ്വാധീനം കാരണമായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരിനെയും ജനവിരുദ്ധവും ന്യൂനപക്ഷ വിരുദ്ധവും ആക്കി മാറ്റാൻ പോലീസിനകത്തെ ആർ എസ് സ്വാധീനം കാരണമാകും. എക്കാലത്തും പോലീസിനുള്ള ദുഷ്പ്രവണതകൾ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് വെച്ചു പൊറുപ്പിക്കാൻ പാടില്ലാത്തതും മുഖ്യമന്ത്രിയുടെ അടിയന്തര നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുമാണെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കമറുദ്ദീൻ തയ്യിൽ ജില്ലാ പ്രസിഡന്റായും അബ്ദുള്ള കല്യത്ത് വേങ്ങര ജനറൽ സെക്രട്ടറിയായും റഫീഖ് ഭട്ടം ട്രഷററായും നാഷണൽ യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചതായും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ കമറുദ്ദീൻ തയ്യിൽ, അബ്ദുള്ള കല്യത്ത്, റഷീദ് വെട്ടം, മജീദ് പൂക്കോട്ടൂർ, കെ പി മുത്തു തിരൂർ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.